ജോയ് ആലുക്കാസിന്റെ പുതിയ ഷോറൂം കൊച്ചിയിൽ ഹൈബി ഈഡൻ എം പിയും കൊച്ചി മേയർ അഡ്വക്കേറ്റ് എം അനിൽകുമാറും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. കൊച്ചി എം ജി റോഡിലാണ് ജോയ് ആലുക്കാസിന്റെ നൂറ്റി എഴുപതാമത്തെ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചത്. പുതിയ ഷോറൂമിൽ എക്സ്ക്ലൂസീവ് ബ്രൈഡൽ ഫ്ലോറോടുകൂടി നാലു നിലകളാണുള്ളത്. പരമ്പരാഗത കണ്ടംപററി ശൈലിയിലുള്ള സ്വർണ്ണാഭരണങ്ങൾ താഴെ നിലയിലും ഡയമണ്ട് ആഭരണങ്ങൾ ഒന്നാം നിലയിലും ഒരുക്കിയിട്ടുണ്ട്. രണ്ടാം നിലയിൽ പ്രീമിയം ബ്രൈഡൽ ആഭരണങ്ങളുടെയും മൂന്നാം നിലയിൽ പ്രീമിയം സിൽവർ ആഭരണങ്ങളുടെയും സ്വർണം കൊണ്ടുള്ള രൂപങ്ങളുടെയും വിശാലമായ കളക്ഷൻസുമാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പണിക്കൂലിയിലും കുറവുണ്ട്. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഷോറൂമാണിതെന്ന് ചെയർമാൻ ജോയ് ആലുക്കാസ് പറഞ്ഞു.
കഴിഞ്ഞാൽ ഞങ്ങളുടെ മുമ്പിലുള്ള ഷോറൂം അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യുക ചെയ്തിട്ടുള്ളത്. അതൊരു എണ്ണത്തിൽ കൂട്ടണ്ട. ഞങ്ങൾക്കിപ്പോൾ പതിനൊന്ന് രാജ്യത്തായിട്ട് വൺ സെവൻറ്റി ഷോറൂംസ് ഉണ്ട്. ആൻഡ് ഞങ്ങളുടെ സ്ഥാപനത്തിൽ പതിനായിരത്തി എണ്ണൂറിന് മേളിൽ എംപ്ലോയീസ് വർക്ക് ചെയ്യുന്നുണ്ട്. അതാണ് ഞങ്ങളുടെ സ്ട്രെങ്ത്ത്. ഇന്ന് ഞങ്ങൾക്ക് ഈ ഷോപ്പ് കേരളത്തിൽ തന്നെ ഞങ്ങളുടെ ഏറ്റവും വലിയ ഷോപ്പാണ്. നാല് ഫ്ലോറിലായിട്ട് ഞങ്ങൾ ജുവലറി അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. Ground floor, first floor, entire shop complete ഈ ഫ്ലോറ് ഡയമണ്ട് ജുവലറിയാണ് ഞങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ മലയാളികൾക്കും പ്രത്യേകിച്ച് എറണാകുളം ജില്ലക്കാർക്കൊക്കെയും ഇവിടെ വന്ന് സെലക്ട് ചെയ്യാനും ധാരാളം വെറൈറ്റി ഓർണമെൻറ്റ് ഞങ്ങളിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ലൈറ്റ് വെയ്റ്റ് ഓർണമെൻറ്റുകളുണ്ട്. അപ്പോൾ ആളുകളുടെ പോക്കറ്റിൻ്റെ കനനുസരിച്ചുള്ള എല്ലാ ഓർണമെൻറ്റും പല രാജ്യത്തു നിന്നുള്ള പല സ്റ്റേറ്റിൽ നിന്നുള്ള വെറൈറ്റി ഓർണമെൻറ്റ്സ് ഞങ്ങളിവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഈ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഞങ്ങൾ വളരെ മേക്കിംഗ് ചാർജ് എല്ലാം വളരെ കുറച്ചിട്ടാണ് വെക്കുന്നത്. അപ്പോൾ പല സ്കീമുകളും ഞങ്ങൾക്കുണ്ട്. അപ്പോൾ ഇവിടെ വരണം. ഇവിടെ വന്ന് ഞങ്ങളുടെ ഈ സ്ഥാപനത്തിലുള്ള ജ്വല്ലറി എല്ലാം നിങ്ങൾ പരിചയപ്പെടാനും നിങ്ങൾക്ക് കൂടുതൽ വെറൈറ്റി ആയിട്ടുള്ള ആഭരണങ്ങളും ഏറ്റവും വില കുറഞ്ഞിട്ടുള്ള ആഭരണങ്ങളും കിട്ടണമെങ്കിൽ ഇവിടെ വന്ന് ഞങ്ങളുടെ ജ്വല്ലറി സന്ദർശിക്കാൻ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.